ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ലിയോസ് ഫാമിങ്ങിൻ്റെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നിൽക്കുന്നത് ponnani യിലുള്ള ഫ്രണ്ട്സ് മുറ ഫാമിലാണ്. അപ്പോൾ അവിടെ കുറച്ച് കുട്ടികളിപ്പോൾ കിടക്കുന്നുണ്ട്. ഹരിയാനയിൽ നിന്നുള്ള കുട്ടികളാണ്, ഹരിയാന മുറ കുട്ടികളാണ്. അപ്പോൾ ഈ സ്ഥലം വരുന്നത് പന്തല്ലൂർ പാടം, കുറ്റിപ്പുറത്തിനും ponnaniക്കും ഇടയിലുള്ള സ്ഥലമാണ് പന്തല്ലൂർ പാടം. ഹൈവേയിൽ തന്നെയാണ് ഇത് സ്ഥലം വരുന്നത്. അപ്പോൾ ഇത് കാണുന്നവരെല്ലാവരും കുട്ടികൾ വേണ്ടവർ ഉടനെ തന്നെ അവിടെ ചെന്നിട്ട് വാങ്ങിക്കുക. കിലോ നൂറ്റമ്പത്തഞ്ചാണ് വില. അപ്പോൾ നല്ല കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. ഒരു കിലോ ഒരു നൂറ്റി നാൽപ്പത് തൊട്ടിട്ടാണ് സ്റ്റാർട്ടിങ് ഉള്ളത്. നൂറ്റി നാൽപ്പത് തൊട്ട് നൂറ്റി അമ്പത് നൂറ്റി അമ്പത്തഞ്ച് റേഞ്ച് വരെ ഉണ്ടാവുള്ളൂ. പിന്നെ വലിയ പോത്തുകൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടെങ്കിലും അവിടെ ചോദിച്ചാൽ സാധനം കിട്ടുന്നതാണ്. ഈ വീഡിയോയിൽ ഇപ്പോൾ ഒരു മൂന്ന് വലിയ പോത്തിനെ കാണാവുന്നതാണ്. അപ്പോൾ അതിൽ ഒരു മെയിൻ വില പോലെയാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണമെങ്കിൽ ആളുകൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ ആരെങ്കിലും വേണമെങ്കിൽ വേഗം കോൺടാക്റ്റ് ചെയ്യുക. പുതിയ പുതിയ ലോഡുകൾ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസും കൂടി ഇടാം. കിലോ നൂറ്റി അമ്പത്തഞ്ചാണ് വില. കുറ്റിപ്പുറത്തിന് കുറ്റിപ്പുറത്തുനിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ, ponnaniയിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ, അങ്ങനെ ഏതാണ്ട് സെൻട്രലായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. അപ്പോൾ ആവശ്യമുള്ള ഉള്ള ആൾക്കാർ ഉടൻ കോണ്ടാക്ട് ചെയ്യുക. ഞാനിതിൽ നമ്പറൊക്കെ ആഡ് ചെയ്യാം. Okay okay.
അങ്ങനെ കൊടുത്താൽ തന്നെ പത്ത് അമ്പത് അറുപത് ലക്ഷം രൂപ. മാസം അയാൾ വേറെ എത്ര ലക്ഷം ഇപ്പം നിൽക്കാൻ പറ്റി അയാൾ നാൽപ്പത്തി
പൻപാട് പൻപാടത്തേക്ക് നേരിട്ട്
<laughs>
പന്താവൂരും പോയില്ലാവൂലല്ലേ?
അല്ല അല്ല, ആ വണ്ടി എവിടെ?
ആ വണ്ടി നമ്മളവിടെ ഉണ്ട്.
അവിടെ ഒരു ഉണ്ടാക്കിയാൽ മതി. ഇവിടുന്ന് ഉണ്ടാക്കി ഞങ്ങള്
ആ ശരി, ആ എന്നാ ശരി.
അതല്ല, അത് വേറെ.